ദേവീക്ഷേത്രങ്ങളിലെ കതിന ചടങ്ങ് പൊട്ടിക്കലിൽ ശ്രദ്ധേയരാണ് സജീവനും കൂട്ടുകാരൻ സത്യനും. ദൈവപ്രീതിക്കായി ചെയ്യുന്ന ഇത്തരം സേവനത്തിന് പുതുതലമുറയെ കിട്ടാത്ത സ്ഥിതിയാണ്. പുന്നയൂർക്കുളം ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. കേരളത്തിലെ മിക്കവാറും ദേവീക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്ന ഒരു ആചാരമാണ് വെടിവഴിപാട്. ഇതിനുപയോഗിക്കുന്ന സാധനങ്ങളാണ് കതിനകൾ. കതിനക്കുറ്റികളിൽ വെടിമരുന്നും ഇഷ്ടികയും നിറച്ച് തീ കൊളുത്തുന്ന എടക്കളത്തൂർ ആലാട്ട് തറവാട്ടിലെ സജീവനും കൂട്ടുകാരൻ സത്യനുമാണ് പ്രദേശങ്ങളിലെ ക്ഷേത്ര ഉത്സവങ്ങളിൽ താരം. ഇരുവരുടെയും കൂട്ടുകെട്ടുകളിലൂടെയാണ് ക്ഷേത്രമുറ്റങ്ങളിൽ നിന്നും കാതടയ്ക്കുന്ന കതിനയുടെ ശബ്ദം ഉയരുന്നത്. പറപ്പൂക്കാവ്, മാഞ്ചിറ, അടാട്ട് തുടങ്ങി നിരവധി ക്ഷേത്രങ്ങളിലാണ് ഇരുവരും ചേർന്ന് ദേവിയെ വിളിച്ചുണർത്തൽ ചടങ്ങായ കതിന പൊട്ടിക്കൽ ചടങ്ങ് നടത്തുന്നത്. 10 വർഷത്തിലധികമായി ഇരുവരും കതിനക്കുറ്റിയിൽ മരുന്ന് നിറച്ച് വഴിപാട് കതിനകളും ആചാര വിളംബര കതിനകളും പൊട്ടിക്കുന്നു. നിസ്സാര കൂലിക്കാണ് ഇവർ അമ്പലങ്ങളിൽ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത്. പുലർച്ചെ 5 മണിക്ക് തുടങ്ങിയാൽ രാത്രി ഏറെ വൈകിയാകും ഇവരുടെ പ്രവൃത്തികൾ കഴിയുക. ഏകദേശം 20 സെന്റിമീറ്റർ ഉയരവും 10 സെന്റിമീറ്റർ വ്യാസവുമുള്ള കതിനക്കുറ്റിയിൽ മുകൾ ഭാഗത്തും വശങ്ങളുടെ അടിഭാഗത്തും ഓരോ ദ്വാരത്തോടുകൂടിയ ഉരുക്കിനാൽ നിർമ്മിച്ച കുറ്റിയാണ് ഇതിനുപയോഗിക്കുന്നത്. മുകളിലുള്ള ദ്വാരത്തിൽ വെടിമരുന്ന് നിറച്ചതിനു ശേഷം എയർ കടക്കാത്ത രീതിയിൽ ഇഷ്ടികപ്പൊടി നിറയ്ക്കും. അതിനുശേഷം മരുന്നുപൊടി നിലത്ത് വിതറി അതിനു മീതെയാണ് കതിനക്കുറ്റികൾ വെക്കുക. അടിയിൽ വിതറിയ മരുന്നിൽ തീ കൊടുക്കുമ്പോൾ സൈഡിലുള്ള ദ്വാരത്തിലൂടെ തീ ഉള്ളിൽ പ്രവേശിക്കുകയും കുറ്റിയിലെ വെടിമരുന്ന് കത്തുകയും ചെയ്യും. ഇതിനുള്ളിൽ രൂപപ്പെടുന്ന വാതകങ്ങളുടെ സമ്മർദ്ദത്തിൽ ഇഷ്ടികപ്പൊടി കതിനക്കുറ്റിയിൽ നിന്നും ശക്തിയായി പുറന്തള്ളപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമാണ് വലിയ മുഴക്കത്തോടെ നാം കേൾക്കുന്നത്. നിലവിൽ ഇത്തരം പ്രവൃത്തികൾക്ക് പുതുതലമുറ തയ്യാറാകുന്നില്ല. അപകടസാധ്യതയും മരുന്നിന്റെ ദുർഗന്ധവും ആണ് ഇതിൽ നിന്നും ആളുകൾ ഒഴിഞ്ഞുമാറുന്നത്. തുടക്കത്തിൽ ആശാൻ ശശിക്കൊപ്പം 10ഉം 15ഉം ആളുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ആശാന്റെ കാലശേഷം ഇവർ രണ്ടുപേരും മാത്രമാണ് ജോലികൾ ചെയ്യുന്നത്. ഇപ്പോൾ വലിയ വർക്കുകൾക്ക് മാത്രമാണ് ഇവർ കൂടുതൽ സഹായികളെ കൂടെ കൂട്ടുന്നത്. ഫാൻസി മരുന്നുകളുടെ കടന്നുകയറ്റത്തോടുകൂടി നിലവിൽ കതിന പൊട്ടിക്കൽ വളരെ കുറഞ്ഞിട്ടുണ്ട്. ക്ഷേത്രങ്ങളിൽ ദീപാരാധനയ്ക്ക് 51ഉം 101ഉം മാത്രമാണ് ഇപ്പോൾ കൂടുതൽ പൊട്ടിക്കുന്നത്. ഇത്തരം പ്രവൃത്തിയിൽ ദൈവപ്രീതി മാത്രമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് ഇരുവരും പറയുന്നത്.
ഇത് എങ്ങനെ ഇതിന്റെ ഒരു വെടിക്കാണോ പൈസ?
അതല്ല, ഞങ്ങൾക്ക് നിസ്സാര ഒരു കൂലി അത്രേ ഉള്ളൂ.
അത് ശരി. ഇതിന് പുറമെ സേവനമാണ് നിങ്ങൾ ചെയ്യുന്നത്?
ആ, അതെ അതെ. അമ്പലത്തിലെ ചടങ്ങ് പൊട്ടിക്കാന്ന് പറയും. ഭഗവതീനെ ഉണർത്താന്നൊക്കെയാണ് പറയാ. കാലത്ത് പുലർച്ചെ 5 മണിക്ക് പൊട്ടിക്കും.
ഇവിടെ ഇപ്പൊ എത്ര വർഷമായി?
ഇവിടെ ഞങ്ങൾ വന്നിട്ടിപ്പോ ഞങ്ങളായി വന്നിട്ട് 5 വർഷമായി. ആശാനായി വന്നിട്ട് എത്ര വർഷമായി കറക്റ്റായിട്ട് അറിയില്ല.
ആദ്യം ആശാന്റെ കൂടെ ആയിരുന്നോ?
ആദ്യം ആശാന്റെ കൂടെ കുറച്ച് നാള്, ഞാൻ 3 വർഷമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ആശാന്റെ കൂടെ. അപ്പോൾ ആശാൻ മരിച്ചു.
വലിയ വർക്ക് വരുമ്പോൾ ഞങ്ങൾ ആളെ കൂട്ടും. ഞങ്ങൾ വലിയ വർക്ക് ഇപ്പോൾ എടുക്കാറില്ല, ചെറിയ വർക്ക് മാത്രമേ എടുക്കാറുള്ളൂ. മരുന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ട് വർക്ക് ചെയ്യണം, അത്രേ ഉള്ളൂ. പൊട്ടിക്കണു, ചടങ്ങുകൾ പൊട്ടിക്കണു, അത്ര തന്നെ. പിന്നെ അവസാനം ദീപാരാധന എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട് അമ്പലത്തിൽ. അതിന് ചിലവർ 51 പൊട്ടിക്കാൻ പറയും, അല്ലെങ്കിൽ 101 പൊട്ടിക്കാൻ പറയും. 10-12 പണിക്കാരായിരുന്നു. ആരും പണിക്ക് വരാൻ കൂട്ടുകളി പണി താല്പര്യമില്ല. ഈ മണം ആർക്കും തീരെ താല്പര്യപ്പെടില്ല, അത്ര പൊട്ട മണ. പബ്ലിക്കിൻ്റെ കൂടെ പോകാൻ പറ്റില്ല.
ഈ പണിക്ക് ആരും അധികം വരുന്നില്ല അല്ലേ?
12 പേരുണ്ടായിരുന്നതാണ്. ആർക്കും ഈ വർക്കിനോട് താല്പര്യമില്ല. ഞങ്ങൾ പറ്റാവുന്ന വർക്ക് എടുക്കണു, ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
CCTV news, Punnayurkulam.